അല്ലെങ്കിൽ ജീസസ് റീഇൻസ്റ്റേറ്റ്സ് പീറ്റർ എന്നുള്ളതാണ്. യേശു പത്രോസിനെ യഥാസ്ഥാനപ്പെടുത്തുന്നു, അല്ലെങ്കിൽ ജീസസ് റീഇൻസ്റ്റേറ്റ്സ് പീറ്റർ എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ പ്രസംഗ വിഷയം. അതിനായിട്ട് നമുക്കൊരു വേദഭാഗം വായിക്കാം. യോഹന്നാൻ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിന്റെ പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ.
യോഹന്നാന്റെ മകനായ ശീമോനെ, നീ ഇവരിൽ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിച്ചു. അതിനവൻ, ഉവ്വ് കർത്താവേ, എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്ന് നീ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു. എന്റെ കുഞ്ഞാടുകളെ മേയ്ക്ക എന്ന് അവൻ അവനോട് പറഞ്ഞു. രണ്ടാമതും അവനോട്, യോഹന്നാന്റെ മകനായ ശീമോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിച്ചു. അതിനവൻ, ഉവ്വ് കർത്താവേ, എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്ന് നീ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു. എന്റെ ആടുകളെ പാലിക്ക എന്ന് അവൻ അവനോട് പറഞ്ഞു. മൂന്നാമതും അവനോട്, യോഹന്നാന്റെ മകനായ ശീമോനെ, നിനക്ക് എന്നോട് പ്രിയമുണ്ടോ എന്ന് ചോദിച്ചു. എന്നോട് പ്രിയമുണ്ടോ എന്ന് മൂന്നാമതും ചോദിക്കയാൽ പത്രോസ് ദുഃഖിച്ചു. കർത്താവെ, നീ സകലവും അറിയുന്നു, എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്നും നീ അറിയുന്നു എന്ന് അവനോട് പറഞ്ഞു. യേശു അവനോട്, എന്റെ ആടുകളെ മേയ്ക്ക.
Thank you. ഈ ഭാഗത്തേക്ക് വരുന്നതിന് മുമ്പായിട്ട് നമുക്ക് യോഹന്നാന്റെ സുവിശേഷത്തെക്കുറിച്ച് ചില ചില കാര്യങ്ങൾ ചിന്തിക്കാം. ഈ സുവിശേഷത്തിന്റെ എഴുത്തുകാരൻ അപ്പോസ്തലനായ യോഹന്നാനാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിന് വേറെ പേരുണ്ട്, ഫോർത്ത് ഗോസ്പൽ അല്ലെങ്കിൽ നാലാമത്തെ സുവിശേഷം എന്ന് പറയും. കാരണം ആദ്യത്തെ മൂന്ന് സുവിശേഷങ്ങളെ അറിയപ്പെടുന്നത് സമവീക്ഷണ സുവിശേഷങ്ങൾ, മത്തായി, മർക്കോസ്, ലൂക്കോസ്, അല്ലെങ്കിൽ സിനോപ്റ്റിക് ഗോസ്പൽസ് എന്നാണ്. അതുകൊണ്ട് ഈ നാലാമത്തെ സുവിശേഷത്തിനെ പ്രത്യേകമായിട്ട് ഫോർത്ത് ഗോസ്പൽ അല്ലെങ്കിൽ നാലാമത്തെ സുവിശേഷം എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ യോഹന്നാന്റെ സുവിശേഷം എന്നറിയപ്പെടുന്നു. വീണ്ടും ഇത് എഴുതിയത് ഇതിന്റെ പർപ്പസ് അല്ലെ ഉദ്ദേശത്തെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ യേശു ദൈവപുത്രൻ എന്ന് വിശ്വസിക്കേണ്ടതിനാണ് അപ്പോസ്തലനായ യോഹന്നാൻ ഈ സുവിശേഷം എഴുതി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യേശു ദൈവപുത്രൻ എന്ന് വിശ്വസിക്കേണ്ടത് യോഹന്നാൻ ഇരുപതിന്റെ മുപ്പത്തിയൊന്നിൽ നമുക്കത് കാണാൻ സാധിക്കും. യോഹന്നാൻ ഇരുപതിന്റെ മുപ്പത്തിയൊന്ന്, എന്നാൽ യേശു ദൈവപുത്രനായ ക്രിസ്തു എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിനും വിശ്വസിച്ചിട്ട് അവന്റെ നാമത്തിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിനും ഇത് എഴുതിയിരിക്കുന്നു. അതാണ് ഈ യോഹന്നാൻ സുവിശേഷത്തിന്റെ പർപ്പസ് അല്ലെങ്കിൽ ഉദ്ദേശം എന്ന് പറയുന്നത്. യേശു ദൈവപുത്രൻ, അതായത് യേശു നൂറ് ശതമാനവും ദൈവമാണെന്ന് വിശ്വസിക്കുന്നതിന് വേണ്ടിയാണ് ഈ സുവിശേഷം എഴുതിയിരിക്കുന്നത്. യേശു മറ്റുള്ള ആൾക്കാർ പറയുന്ന പോലെ കേവലം ഒരു മനുഷ്യൻ മാത്രമായിരുന്നില്ല, അല്ലെങ്കിൽ ഒരു പ്രവാചകൻ മാത്രമായിരുന്നില്ല, പിന്നെയോ നൂറ് ശതമാനം മനുഷ്യനായിരിക്കുമ്പോൾ തന്നെ നൂറ് ശതമാനവും ദൈവമായിരുന്നു എന്ന് വിശ്വസിക്കുന്നതിന് വേണ്ടിയാണ് ഈ സുവിശേഷം യോഹന്നാൻ എഴുതിയത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വീണ്ടും ഇത് എഴുതിയായ ആ കാലത്തെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ എ ഡി തൊണ്ണൂറിലാണ് അപ്പോസ്തലൻ യോഹന്നാൻ ഈ സുവിശേഷം എഴുതി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എ ഡി തൊണ്ണൂറിലാണ് അപ്പോസ്തലനായ യോഹന്നാൻ ഈ സുവിശേഷം എഴുതിയത്. ഇനിയും ഇത് എഴുതിയ സ്ഥലത്തെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ എഫേസോസിൽ വെച്ചാണ് അപ്പോസ്തലനായ യോഹന്നാൻ ഈ സുവിശേഷം എഴുതിയത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സ്തോത്രം. വീണ്ടും നമുക്ക് ഈ വായിച്ച വേദഭാഗത്തേക്ക് കടന്നു വരുമ്പോൾ ഇതിന്റെ പശ്ചാത്തലത്തെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ പത്രോസിന്റെ പിന്മാറ്റവും മീൻപിടുത്തവും എന്നാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പത്രോസിന്റെ പിന്മാറ്റവും മീൻപിടുത്തവും എന്നുള്ളതാണ് നമ്മൾ വായിച്ച വേദഭാഗത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ പശ്ചാത്തലം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഇരുപത്തിയൊന്നാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യത്തിൽ കാണുന്നത്, അതിന്റെ ശേഷം യേശു പിന്നെയും തിബരിയാസ് കടലക്കൽ കടൽക്കരയിൽ വെച്ച് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി എന്നാണ്. സ്തോത്രം. ദൈവത്തിന്റെ കൃപയാൽ രണ്ടായിരത്തി പതിനാലിൽ ഇസ്രായേൽ ഒന്ന് വിസിറ്റ് ചെയ്യാൻ ദൈവം എനിക്ക് അവസരം ഒരുക്കി തന്നു. എൻ്റെ പിതാവ് ഇസ്രായേൽ കാണണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് പിതാവിന് കൂട്ടിനു വേണ്ടി ഞാൻ പോയതാണ്. കാരണം പിതാവിന് ആൻജിയോപ്ലാസ്റ്റി ഒക്കെ ചെയ്ത ഹാർട്ട് പേഷ്യന്റ് ആയതുകൊണ്ട് അദ്ദേഹത്തിന് കൂട്ടിനു വേണ്ടി ഞാൻ പോയതുകൊണ്ട് എനിക്ക് പത്ത് വർഷം മുമ്പ് ഇസ്രായേൽ വിസിറ്റ് ചെയ്യാനും ഈ തിബരിയാസ് കടൽ കൂടി ഒരു ബോട്ട് യാത്രയൊക്കെ നടത്താൻ കർത്താവ് സഹായിച്ചു. ഈ തിബരിയാസ് കടൽ എന്ന് പറഞ്ഞാൽ ഗലീല കടൽ എന്നാണ് അതിന്റെ അർത്ഥം. ഗലീല കടലിന് പല പല പേരുകളുണ്ട്. ഒന്ന് തിബരിയാസ് കടൽ, വേറൊന്ന് ഗലീല കടൽ, വേറൊന്ന് ഗന്നേസരത്ത് തടാകം. ഇത് ആക്ച്വലി ഒരു തടാകമാണ്. അതായത് ഉപ്പുവെള്ളമല്ല, നല്ല ശുദ്ധജല തടാകമാണ്. എന്നാൽ അതിനകത്ത് കടലെ പോലെ തിരമാലകൾ ഉള്ളതുകൊണ്ടാണ് ഇതിനെ തിബരിയാസ് കടലെന്നും ഗലീല കടൽ എന്നൊക്കെയും വിളിക്കുന്നതാണ് ഞങ്ങളുടെ ഗൈഡ് എന്നോട് പറയുണ്ടായത്. ഞാനതുകൊണ്ട് ആ അവിടെ ചെന്ന ഞങ്ങൾക്കൊരു ബോട്ട് യാത്ര ഉണ്ടായിരുന്നു. ഞങ്ങൾ അക്കരയ്ക്ക് യാത്രയും സി ജോൺസൺ നല്ല പാട്ടൊക്കെ പാടിയാണ് ഞങ്ങൾ ഈ ഗലീല കടൽ കൂടി അല്ലെങ്കിൽ തിബരിയാസ് കടൽ കൂടി അല്ലെങ്കിൽ ഈ ഗണേശ തടാകത്തിൽ കൂടി ഒരു ബോട്ട് യാത്ര നടത്തിയത്. അപ്പൊ ഞാൻ ഇക്കരെ വന്നിറങ്ങിയപ്പോൾ ഞാൻ ആ വെള്ളം തൊട്ടങ്ങനെ നാക്കിലിങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കി, അതുപോലെ ഉപ്പുരസമൊക്കെ ഉണ്ടോ? ഇല്ല, യാതൊരു ഉപ്പുരസവും ഇല്ല. നമുക്കറിയാം കടൽ വെള്ളം ഉപ്പ് ഉപ്പുരസമുള്ളതാണ്. എന്നാൽ ഇത് ശുദ്ധജല തടാകമാണ്. അതുകൊണ്ടാണ് ഇതിനെ ഗന്നേസരത്ത് തടാകമെന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പല പല പേരിലുണ്ട്. എന്നാൽ കടലിലുള്ളവർ തിരമാലകളുള്ളതുകൊണ്ട് മാത്രമാണ് ഇതിനെ തിബരിയാസ് കടൽ അല്ലെങ്കിൽ ഗലീല കടൽ എന്നൊക്കെ വിളിക്കുന്നത്. അപ്പോൾ ഈ കടൽക്കരയിൽ വെച്ചാണ് പത്രോസിനെ കർത്താവ് വീണ്ടും പ്രത്യക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ പത്രോസിന്റെ പിന്മാറ്റവും പിൻപിടുത്തവും എന്നുള്ളതാണ് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ പശ്ചാത്തലം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം കർത്താവ് സ്വർഗാരോഹണം ചെയ്തപ്പോൾ പത്രോസ് വിചാരിച്ചു ഇനിയും കർത്താവൊന്നും മടങ്ങി വരത്തില്ല എന്ന് വിചാരിച്ചുകൊണ്ട് തന്റെ പഴയ പണിക്കായിട്ട്, നമുക്കറിയാം താൻ മീൻപിടുത്തക്കാരനായിരുന്നു, തന്റെ വള്ളവും വലയും ഒന്നും താൻ കളഞ്ഞിട്ട് വിറ്റില്ലായിരുന്നു, അത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നുകൊണ്ട് വീണ്ടും തന്നെ തന്റെ പഴയ പണിക്കായിട്ട്, പണ്ട് മീൻപിടുത്ത സമയത്ത് പത്രോസ് നീ വള്ളം മലയൊക്കെ വിട്ടേച്ച് ഞാൻ തന്നെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ മനുഷ്യരെ മീനെ പിടിക്കുന്ന പണി വിട്ടേച്ച് മനുഷ്യ പണിക്കായിട്ട് ഫുൾ ടൈം മനുഷ്യക്കായിട്ട് തന്നെ വിളിച്ചു. വീണ്ടും കർത്താവ് സ്വർഗാരോഹണം ചെയ്തപ്പോൾ ഇനിയും കർത്താവ് ഒന്നും തനിക്ക് പ്രത്യക്ഷപ്പെടില്ലെന്ന് വിചാരിച്ചുകൊണ്ട് താൻ പഴയ പണിക്കായിട്ട് പഴയ മീൻപിടുത്തത്തിനായിട്ട് പോയ സമയത്ത് തന്നെ യഥാസ്ഥാനപ്പെടുത്തുന്ന ആണ് ഇതിന്റെ പശ്ചാത്തലം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ തന്നെ മീൻ പിടിക്കാനായിട്ട് കടന്നു, പിന്മാറ്റത്തിലേക്ക് താൻ കടന്നു. അങ്ങനെ താന് അവിടെ മീൻ പിടിക്കാനായിട്ട് കടന്ന സമയത്താണ് കർത്താവ് ഈ തനിക്ക് പ്രത്യക്ഷനായിട്ട് തന്നെ വീണ്ടും സംസാരിക്കുന്നു. അങ്ങനെ തന്നോട് സംസാരിച്ച ശേഷമായിട്ട് കർത്താവ് അവർക്ക് നല്ല പ്രഭാത ഭക്ഷണം കൊടുത്തു, അപ്പവും മീനുമൊക്കെ കൊടുത്തു. അങ്ങനെ അവർക്ക് നല്ല ഒന്നാന്തരം ചൂടുള്ളായ പ്രഭാത ഭക്ഷണം പ്രഭാത ഭക്ഷണം അല്ലെങ്കിൽ പ്രാതലൊക്കെ കൊടുത്ത ശേഷമായിട്ട് കർത്താവ് പത്രോസിനോട് ചോദിച്ചായ മൂന്ന് ചോദ്യങ്ങളും അതിനെ പത്രോസ് പറഞ്ഞായ ഉത്തരങ്ങളുമാണ് നമ്മളോട് ഈ ഭാഗത്ത് വായിച്ചു കേട്ടത്. അതിന്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ കാണുന്നത്, അവർ പ്രാതൽ കഴിച്ച ശേഷം യേശു ശിമോൻ പത്രോസിനോട്, യോഹന്നാന്റെ മകനായ ശിമോനെ, നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നു എന്ന് ചോദിച്ചു. അതിനെ അവൻ, ഉവ്വ് കർത്താവെ, എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്ന് നീ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ കർത്താവ് പത്രോസിനോട് ചോദിച്ചത്, നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്ന പോലെ നിനക്കിനോട് സ്നേഹമുണ്ടോ പത്രോസേ എന്നാണ് ചോദിച്ചത്. എന്നാൽ അതിന്റെ ഉത്തരം എന്താണ് നമ്മൾ കാണുന്നത്? എനിക്കിതിനോട് പ്രിയമുണ്ട് എന്ന് നീ അറിയുന്നല്ലോ എന്നാണ് കർത്താവ് പത്രോസ് മറുപടിയായിട്ട് പറഞ്ഞത്. ചോദ്യം സ്നേഹമുണ്ടെന്നാണ്, എന്നാൽ ഉത്തരം സ്നേഹമുണ്ടെന്നല്ല, പ്രിയമുണ്ടെന്നാണ്. സ്തോത്രം. ഈ രണ്ട് വാക്കുകളുടെയും അർത്ഥം വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ രണ്ട് വാക്കുകൾ പറഞ്ഞിരിക്കുന്നത്. മലയാളത്തില് ഇങ്ങനെ സ്നേഹം, പ്രിയം എന്നുള്ള പല പല വാക്കുകളുണ്ട്. എന്നാൽ ഈ സ്നേഹത്തിന്റെ ഇംഗ്ലീഷ് വാക്ക് ലവ് എന്നാണ് നമുക്കറിയാമല്ലോ. ഈ ഇംഗ്ലീഷ് ഭാഷയില് സ്നേഹത്തിന് ലവ് എന്നൊരു ഒറ്റ വാക്ക് മാത്രമേ ഉള്ളൂ. ഇംഗ്ലീഷിന് സ്നേഹത്തിന് ലവ് എന്നൊരു വാക്ക് മാത്രമേ ഉള്ളൂ. നമ്മൾ ഇംഗ്ലീഷ് വേർഡ് വായിച്ചു നോക്കുകയാണെങ്കിൽ do you love me more than these ആണ് കർത്താവ് പത്രോസ് ചോദിക്കുന്നത്. Yes Lord, I love you more than these ആണ് പത്രോസ് ഉത്തരം പറയുന്നത്. അപ്പോൾ ഇംഗ്ലീഷ് ഭാഷയിൽ ലവ് എന്നൊരു ഒറ്റ വാക്ക് മാത്രമേ ഉള്ളൂ സ്നേഹത്തിന്. എന്നാൽ ഈ പുതിയനിയമത്തിന്റെ മൂലഭാഷ ഇംഗ്ലീഷുമല്ല മലയാളമല്ല, ഗ്രീക്ക് ഭാഷയാണ് നമുക്കറിയാൻ സാധിക്കും. ഗ്രീക്ക് ഭാഷയിലെ സ്നേഹത്തിന് നാല് വാക്കുകളുണ്ട്. ഒന്നല്ല രണ്ടല്ല, നാല് വാക്കുകളുണ്ട്. മലയാളത്തിൽ നമ്മൾ രണ്ട് വാക്കുകൾ കണ്ടു വന്നാൽ ഗ്രീക്ക് ഭാഷയിലെ നാല് വാക്കുകളുണ്ട് സ്നേഹത്തിന്. അപ്പോൾ ആ ഗ്രീക്ക് വാക്കുകളുടെ അർത്ഥം കൂടെ മനസ്സിലാക്കിയാൽ നമുക്ക് മാത്രമേ നമുക്ക് ഈ സ്നേഹവും പ്രിയവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. ഞാൻ ആദ്യമായിട്ട് ആ നാല് ഗ്രീക്ക് വാക്കുകളെന്ന് പറയാൻ അർത്ഥം കൂടെ പറയാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും. ഒന്നാമത്തെ ഗ്രീക്ക് വാക്ക് എന്ന് പറയുന്നത് അഗാപ്പെ എന്നുള്ളതാണ്. അഗാപ്പെ, അതിനാണ് അതിന്റെ അർത്ഥം സാക്രിഫിഷ്യൽ ലവ് അല്ലെങ്കിൽ ത്യാഗപരമായ സ്നേഹം എന്നാണ്. സാക്രിഫിഷ്യൽ ലവ് അല്ലെങ്കിൽ ത്യാഗപരമായ സ്നേഹം അല്ലെങ്കിൽ മരിക്കാൻ വേണ്ടി തയ്യാറുള്ള സ്നേഹം എന്നാണ് ഈ അഗാപ്പ എന്നുള്ള ഗ്രീക്ക് വാക്കിന്റെ അർത്ഥം.
അല്ലെങ്കിൽ അതിനാണ് ദൈവസ്നേഹം എന്ന് പറയുന്നത്. ദൈവസ്നേഹം കാരണം കർത്താവ് നമുക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമായിട്ട് ബലിയായി തീർന്നല്ലേ മരിച്ചു. അതുകൊണ്ടാണ് ആ വാ ആ വാക്കിന് ദൈവസ്നേഹം എന്നുള്ള അർത്ഥം പറയുന്നത്. വീണ്ടും നമുക്കൊരു വാക്യോട് വായിക്കാം, അപ്പൊ നമുക്ക് മനസ്സിലാകും. യോഹന്നാൻ മൂന്നിന്റെ പതിനാറ്, യോഹന്നാൻ സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ പതിനാറാമത്തെ വാക്യം നമുക്കെല്ലാവർക്കും കാണാൻ അറിയുന്ന വാക്യമാണ്. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചുപോകാതെ ജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. വായിച്ചു.
തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു.
Thank you. അതാണ് ദൈവസ്നേഹം എന്ന് പറയുന്നത്. അപ്പോൾ അഗപ്പ എന്നുള്ള ആ ഗ്രീക്ക് വാക്കിന് വേറെ അർത്ഥം ദൈവസ്നേഹം എന്നാണ്. കാരണം കർത്താവ് നമുക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ ഒരു ബലിയായി തീർന്നു, ത്യാഗമായി തീർന്നു, മരിച്ചു. അതുകൊണ്ടാണ് അതിന് ദൈവസ്നേഹം എന്ന് പറയുന്നത്. അപ്പൊ രണ്ടാമത്തെ ഗ്രീക്ക് വാക്ക് ഫിലിയ എന്നാണ്. ഫിലിയ. ഈ ഫിലിയ എന്നുള്ള ഗ്രീക്ക് വാക്കിന്റെ അർത്ഥം ലവ് ബിറ്റ്വീൻ ഫ്രണ്ട്സ് അല്ലെങ്കിൽ കൂട്ടുകാരുള്ള സ്നേഹം എന്നാണ്. ലവ് ബിറ്റ്വീൻ ഫ്രണ്ട്സ് അല്ലെങ്കിൽ കൂട്ടുകാരുള്ള സ്നേഹം. അതിനാണ് മലയാളത്തിൽ ഈ ഫിലിയ എന്ന് തർജ്ജമ ചെയ്ത് സോറി പ്രിയം എന്ന് തർജ്ജമ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് വാക്കുകളാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. കർത്താവ് പത്രോസിനോട് ചോദിച്ചത് അഗാപ്പ എന്നാണ്, അഗാപ്പ ഉണ്ടെന്നാണ് ചോദിച്ചത്. എന്നാൽ ഉത്തരം ഫിലിയായി ഉള്ളൂ എന്നാണ്. അതായത് കർത്താവ് ചോദിച്ചത്, പത്രോസ് ഞാൻ നിനക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ ബലിയായി തീർന്നു അല്ലെങ്കിൽ മരിച്ചു, നീ അപ്രകാരം എനിക്ക് വേണ്ടി മരിക്കാൻ തയ്യാറുണ്ടോന്നാണ് ചോദിച്ചത്. എന്നാൽ ഉത്തരം എന്താണ്? കർത്താവ് എനിക്ക് നിനക്ക് വേണ്ടി മരിക്കാനൊന്നും തയ്യാറൊന്നുമല്ല, എനിക്ക് എൻ്റെ കൂട്ടുകാരുള്ള സ്നേഹം മാത്രമേ ഉള്ളൂ, എനിക്ക് ഒരു അഗപ്പയൊന്നുമില്ല, ഒരു ഫിലിയ മാത്രമേ ഉള്ളൂ എന്നാണ് പത്രോസിന്റെ ഉത്തരം. അതിനാണ് മലയാളത്തിൽ പ്രിയമെന്ന് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അഗാപ്പ എന്നുള്ള വാക്കിന് സ്നേഹമെന്നും ഫിലിയ എന്ന വാക്കിന് പ്രിയമെന്നാണ് നമ്മൾ വായിച്ചതായ വാക്യത്തിൽ പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത്. സ്തോത്രം. ഹല്ലേലൂയ. ഇനി വേറെ രണ്ട് വാക്കുകൾ കൂടിയുണ്ട് ഗ്രീക്കിൽ, അവിടെ ഞാൻ പറയാം. മൂന്നാമത്തെ ഗ്രീക്ക് വാക്ക് എന്ന് പറയുന്നത് ഇറോസ് എന്നാണ്. ഇറോസ്. ഈ ഇറോസ് എന്നുള്ള ഗ്രീക്ക് വാക്കിന്റെ അർത്ഥം love between husband and wife അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്നേഹം എന്നാണ്. Love between husband and wife അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്നേഹം എന്നാണ് ഇറോസ് എന്നുള്ള ഗ്രീക്ക് വാക്കിന്റെ അർത്ഥം. ഇനി നാലാമത്തെ ഗ്രീക്ക് വാക്ക് എന്ന് പറയുന്നത് സ്റ്റോർഗെ എന്നാണ്. സ്റ്റോർഗെ. ഈ സ്റ്റോർഗെ എന്നുള്ള ഗ്രീക്ക് വാക്കിന്റെ അർത്ഥം love between parents and children അല്ലെങ്കിൽ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള സ്നേഹം എന്നാണ്. Love between parents and children അല്ലെങ്കിൽ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള സ്നേഹം എന്നാണ് ഈ സ്റ്റോർഗെ എന്നുള്ള നാല് ഗ്രീക്ക് വാക്ക് നാലാമത്തെ ഗ്രീക്ക് വാക്കിന്റെ അർത്ഥം. ഇങ്ങനെ ഇംഗ്ലീഷ് ഭാഷയിൽ സ്നേഹത്തിന് ലവ് എന്നൊരൊറ്റ വാക്ക് മാത്രമുള്ളപ്പോൾ ഗ്രീക്ക് ഭാഷയിൽ സ്നേഹത്തിന് നാല് വാക്കുകളുണ്ട്. ഒന്ന് അഗാപ്പെ, രണ്ട് ഫിലിയ, മൂന്ന് ഇറോസ്, നാല് സ്റ്റോർഗെ. ഇതിൽ ആദ്യത്തെ രണ്ട് വാക്കുകളാണ് നമ്മുടെ ഈ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് അഗപ്പെ ഉണ്ടോന്നാണ് കർത്താവ് ചോദിച്ചത്. എന്നാൽ പത്രോസിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഫിലിയ മാത്രമേ ഉള്ളൂ എന്നാണ്. അതായത് ത്യാഗപരമായ സ്നേഹമൊന്നുമില്ല, അല്ലെങ്കിൽ മരിക്കാൻ തയ്യാറല്ല, പിന്നെ ഫ്രണ്ട്സിനോടുള്ള കൂട്ടുകാരുള്ള സ്നേഹം മാത്രമേ ഉള്ളൂ എന്നാണ് പത്രോസ് മറുപടിയായിട്ട് കർത്താവ് പറഞ്ഞത്. അതാണ് ഈ സ്നേഹവും പ്രിയവും നമ്മളെ രണ്ട് വാക്കുകൾ നമ്മളെ അർത്ഥവ്യത്യാസം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. വീണ്ടും അടുത്ത വാക്യത്തിൽ നമ്മൾ പോകുമ്പോൾ വീണ്ടും പതിനാറാമത്തെ വാക്യത്തിൽ കർത്താവ് ഇത് ആവർത്തിക്കുന്നുണ്ട്.
രണ്ടാമത് അവനോട്, യോഹന്നാന്റെ മകനായ ശീമോനെ, നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് ചോദിച്ചു. അതായത് അഗാപ്പ ഉണ്ടെന്നാണ് വീണ്ടും കർത്താവ് ചോദിക്കുന്നത്. പ- പത്രോസെ, ഞാൻ നിനക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ ബലിയായി തീർന്നു മരിച്ചു, നീ എനിക്ക് വേണ്ടി മരിക്കാൻ തയ്യാറുണ്ടോ എന്നാണ് കർത്താവ് ചോദിച്ചത്. എന്നാൽ അവിടെയും പത്രോസ് ഉത്തരം എന്താണ്? രണ്ടാമത്തെ രണ്ടാമത്തെ ഉത്തരം എന്താണ്? അതിനെ അവൻ, ഉവ്വ് കർത്താവേ, എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്ന് നീ അറിയുന്നല്ലോ എന്ന് പറഞ്ഞു. അവിടെയും പത്രോസ് പറയുന്നത് സ്നേഹമുണ്ടെന്നല്ല, പിന്നെ എന്താ എന്തുണ്ടെന്നാണ് പറയുന്നത്? പ്രിയമുള്ളൂ. അതായത് അഗാപ്പയില്ല, ഫിലിയ മാത്രമേ ഉള്ളൂ. ഞാൻ നിനക്ക് വേണ്ടി മരിക്കാനൊന്നും തയ്യാറല്ല. നീ മരിച്ചത് ശരിയാണ്, പക്ഷെ എനിക്കതിനൊന്നും തയ്യാറൊന്നുമല്ല. എന്റെ കൂട്ടുകാരുള്ള സ്നേഹം മാത്രമേ ഇന്ന് കർത്താവെ എനിക്ക് നിന്നോടുള്ളൂ എന്നാണ് പത്രോസ് അവിടെ തുറന്നു പറയുന്നത്. എന്നാൽ നമ്മൾ അടുത്ത വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ പതിനേഴാമത്തെ വാക്യത്തിൽ കാണുന്നത്, മൂന്നാമത് അവനോട്, യോഹന്നാന്റെ മകനായ ശീമോനെ, നിനക്ക് എന്നോട് പ്രിയമുണ്ടോ എന്ന് ചോദിച്ചു. എന്നോട് പ്രിയമുണ്ടോ എന്ന് മൂന്നാമതും ചോദിക്കാൻ പത്രോസ് ദുഃഖിച്ചു. കർത്താവ്, നീ സകലം അറിയുന്നു, എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്ന് നീ അറിയുന്നു എന്ന് അവനോട് പറഞ്ഞു. അപ്പോൾ ഈ ആദ്യത്തെ രണ്ട് പ്രാവശ്യവും കർത്താവ് ചോദിച്ചത് അഗാപ്പയുണ്ടോ അഗാപ്പയുണ്ടോ എന്ന് ചോദിച്ചത്, സ്നേഹമുണ്ടോ സ്നേഹമുണ്ടോ. എന്നാൽ രണ്ട് പ്രാവശ്യവും പത്രോസിന് ഉത്തരം അഗാപ്പയില്ല, ഫിലിയ മാത്രമേ ഉള്ളൂ, അല്ലെ പ്രിയം മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ കൂട്ടുകാരുടെ സ്നേഹം മാത്രമേ ഉള്ളൂ. എനിക്ക് നീ എനിക്ക് വേണ്ടി മരിച്ചത് ശരിയാണെങ്കിൽ എനിക്ക് അതിനൊന്നും തയ്യാറൊന്നുമല്ല, മരിക്കാൻ തയ്യാറല്ലെന്നാണ് പത്രോസ് ഉത്തരം പറയുന്നത്. അതുകൊണ്ട് മൂന്നാമത്തെ പ്രാവശ്യം കർത്താവ് ഈ പത്രോസിന്റെ ലെവലിലേക്ക് താണു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് മൂന്നാമത്തെ കർത്താവ് ചോദിച്ചത് ആ അഗാപ്പയുണ്ടോന്നല്ല ചോദിച്ചത്, അല്ലെങ്കിൽ സ്നേഹമുണ്ടെന്നല്ല ചോദിച്ചത്, പിന്നെയോ പ്രിയമുണ്ടോന്നാണ് ചോദിച്ചത്. അതായത് ഒരു ഫിലിയെങ്കിലും ഉണ്ടോ? പത്രോസെ കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും ഞാൻ നിന്നോട് നിനക്ക് എന്നോടൊരു സ്നേഹമുണ്ടോ, ഒരു അഗാപ്പയുണ്ടോ, ഒരു ത്യാഗകരമായ സ്നേഹമുണ്ടോ, അല്ലെങ്കിൽ നീ എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി മരിക്കാൻ തയ്യാറാണോ തയ്യാറാണോ എന്ന് ചോദിച്ചപ്പോൾ രണ്ടു പ്രാവശ്യം നിന്റെ ഉത്തരം കർത്താവെ എനിക്ക് സ്നേഹമില്ല, പ്രിയം മാത്രമേ ഉള്ളൂ, ഫിലിയ മാത്രമേ ഉള്ളൂ എന്ന് നീ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ മൂന്നാം പ്രാവശ്യം ചോദിക്കുകയാണ്, അറ്റ്ലീസ്റ്റ് നിനക്കൊരു ഫിലിയെങ്കിലും ഉണ്ടോ, നിന്റെ കൂട്ടുകാരുടെ സ്നേഹമെങ്കിലും എനി നിനക്ക് എന്നോടുണ്ടോ എന്നാണ് കർത്താവ് മൂന്നാം പ്രാവശ്യം ഈ പത്രോസിനോട് ചോദിക്കുന്നത്. പ്രിയമെങ്കിലും ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഫിലിയെങ്കിലും ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. കാരണം എന്നാൽ ആ സമയത്തും പത്രോസ് ഉത്തരം എന്താണ്? കർത്താവ് എനിക്കിന്നോട് പ്രിയമുണ്ട്, നീ സകലം അറിയുന്നല്ലോ. അതായത് പത്രോസിനെ പത്രോസ് കർത്താവിനെ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറയും. കർത്താവ് ഞാൻ നിനക്ക് വേണ്ടി മരിക്കാൻ തയ്യാറാണ്, ആരെല്ലാം നിന്നെ ഉപേക്ഷിച്ചാലും ഞാൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കത്തില്ല, ഞാൻ നിന്നെ വിട്ടുപോകത്തില്ലെന്നൊക്കെ വലിയ വീരവാദമൊക്കെ മുഴക്കിയെങ്കിലും മൂന്ന് പ്രാവശ്യം കർത്താവിനെ പത്രോസ് തള്ളിപ്പറഞ്ഞു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഹല്ലേലൂയ. ശിഷ്യന്മാരൊക്കെ തന്നെ വിട്ടുപോയപ്പോൾ കർത്താവിനെ ക്രൂശിക്കാൻ വേണ്ടി പട്ടാളക്കാരെ പടയാള യഹൂദന്മാരുടെ പട്ടാളക്കാരെ പിടിച്ചു പിടിച്ചുകൊണ്ട് പോയ സമയത്ത് ഈ ശിഷ്യന്മാരൊക്കെ ഓടിപ്പോയപ്പോൾ പത്രോസും ഓടിപ്പോയി. ഹല്ലേലൂയ. എന്നാൽ അത് മാത്രമല്ല, താനെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് കർത്താവിനെ അറിയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിപ്പറയും, ഞാനവനെ അറിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രാകുവാനും ആണിടമൊക്കെ തുടങ്ങി എന്നാണ് നമ്മൾ വായിക്കുന്ന കാരണം. അതുകൊണ്ട് ഈ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് പ്രകാരം മൂന്ന് പ്രാവശ്യം കർത്താവ് പത്രോസ് ആവർത്തിച്ച് ആവർത്തിച്ച് സ്നേഹമുണ്ടോ സ്നേഹമുണ്ടോ പ്രിയമുണ്ടോ എന്ന് ചോദിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധി സാധിക്കും. ഹല്ലേലൂയ. അതുകൊണ്ടാണ് അവസാനമായിട്ട് കർത്താവ് സോറി പത്രോസ് പറഞ്ഞ, കർത്താവ് നീ സകലം അറിയുന്നില്ല, അതായത് ഞാൻ നിന്നെ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞ കാര്യം എല്ലാ കാര്യവും നീ അറിയുന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പത്രോസ് അവിടെ എനിക്കിതിനോട് പ്രിയമുണ്ടെന്ന് പറയുന്ന നമുക്ക് കാണാൻ സാധിക്കും.
ഈ നമ്മൾ വായിച്ച ഭാഗത്ത് രണ്ട് പ്രാവശ്യം സ്നേഹിക്കുന്നു എന്നാണ് യേശു ചോദിച്ചത്. എന്നാൽ മൂന്നാം പ്രാവശ്യം പ്രിയമുണ്ടെന്നാണ് യേശു ചോദിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഈ മൂന്ന് പ്രാവശ്യവും പത്രോസിന്റെ ഉത്തരം പ്രിയമുണ്ട്, പ്രിയമുണ്ട്, പ്രിയമുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഹല്ലേലൂയ. ഇപ്രകാരം താൻ പ്രിയമുണ്ട്, പ്രിയമുണ്ട്, പ്രിയമുണ്ടെന്നാണ് മൂന്ന് പ്രാവശ്യം പറഞ്ഞെങ്കിലും പിന്നത്തേൽ തനിക്ക് കുറ്റബോധവും പാപവും ഉണ്ടാകുകയും മാനസാന്തരം ഉണ്ടാകുകയും അവസാനമായിട്ട് പത്രോസിന് പത്രോസും കർത്താവിനെ പോലെ തന്നെ ഒരു കർത്താവിന് വേണ്ടി ഒരു രക്തസാക്ഷിയായി തീർന്നു എന്നാണ് ഈ പത്രോസിന്റെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹല്ലേലൂയ. അതായത് യഹൂദന്മാർ തന്റെ ഭാര്യയുടെ മുമ്പിൽ വെച്ച് പത്രോസിനെ തലകീഴായിട്ട് ക്രൂശിച്ച് കൊന്നു എന്നാണ് ഈ പത്രോസിന്റെ മരണത്തെക്കുറിച്ചായ ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടില്ല. ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ പത്രോസിനെ യഹൂദന്മാര് തന്റെ ഭാര്യയുടെ മുമ്പിൽ വെച്ച് തലകീഴായിട്ട് ക്രൂശിച്ചു കൊന്നതാണ്. കാരണം അപ്പോൾ മൂന്ന് പ്രാവശ്യവും അഗപ്പയില്ല, അല്ലെങ്കിൽ സ്നേഹമില്ല, അല്ലെങ്കിൽ ത്യാഗപരമായ സ്നേഹമില്ല, മരിക്കാൻ തയ്യാറില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും പ്രിയം മാത്രമേ ഉള്ളൂ, പ്രിയം മാത്രമേ ഉള്ളൂ, പ്രിയം മാത്രമേ ഉള്ളൂ, ഫ്രണ്ട്സിനോട് സ്നേഹം മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഫിലിയ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ പിന്നെ തന്റെ തനിക്ക് മാനസാന്തരം ഉണ്ടായിട്ട് തന്റെ ജീവിതം കൊണ്ട് കർത്താവിനോട് കർത്താ തനിക്കൊരു അഗാപ്പയുണ്ടെന്നും ഒരു ത്യാഗമായ സ്നേഹമുണ്ടെന്നും തൻ കർത്താവിന് വേണ്ടി മരിക്കാൻ തയ്യാറാണെന്നും തന്റെ ജീവിതം കൊണ്ട് തെളിച്ചു എന്ന് നമുക്ക് ഈ പത്രോസ് ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ഹല്ലേലൂയ. ഇതുവരെയും നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്ന പത്രോസിനെ കുറിച്ചായിരുന്നു. ഇനി നമുക്ക് നമ്മിലേക്ക് മടങ്ങി വരാം. ഇന്ന് രാത്രികാലം ഈ ചോദ്യം കർത്താവ് നമ്മളോട് ചോദിക്കുകയാണെങ്കിൽ ഉത്തരം പ്രിയമുള്ളവരെ എങ്ങനെയായിരിക്കും? എൻ്റെ അപ്പൻ്റെ പേര് ജോർജ് എന്നാണ്, എൻ്റെ പേര് മാത്യു എന്നാണ്. ഇവിടെ പത്രോസിനോട് കർത്താവ് ചോദിച്ചത് തൻ്റെ അപ്പൻ്റെ പേര് വിളിച്ചുകൊണ്ടാണ് ചോദിക്കുന്നത്. യോഹന്നാന്റെ മകനായ ശിമോനെ, നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്ന ചോദിച്ചു. ഇന്ന് രാത്രികാലം ചോദ്യം എന്നോട് ചോദിക്കുകയാണെങ്കിൽ ജോർജിന്റെ മകനായ മാത്യു, നീ ഇവരിലധികമായിട്ട് എന്നെ സ്നേഹിക്കുന്നു, അല്ലെ ജോർജിന്റെ മകനായ ജോർജ് മാത്യു, നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നതാണ് കർത്താവിനോട് ഈ ചോദ്യം ചോദി ചോദിക്കുന്നത്. അങ്ങനെ നമ്മൾ ഓരോരുത്തരോടും നമ്മുടെ പിതാവിന്റെ പേര് വിളിച്ചുകൊണ്ട് നമ്മുടെയും പേര് വിളിച്ചുകൊണ്ട് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ ഉത്തരം എന്താണെന്ന് നമുക്ക് ശോധന ചെയ്യാം. അഗപ്പയുണ്ടെന്നാണോ അതോ ഫിലിയ ഉണ്ടെന്നാണോ? സ്നേഹമുണ്ടെന്നാണോ അതോ പ്രിയമുണ്ടെന്നാണോ ശോധന ചെയ്യാം. നമുക്ക് അപ്രകാരം ഒരു ഫിലിയ മാത്രമേ ഉള്ളൂ, ഒരു പ്രിയം മാത്രമേ ഉള്ളൂ, ഒരു കൂട്ടുകാരുടെ സ്നേഹം മാത്രമേ ഉള്ളൂ എന്നാണ് നമ്മുടെ ഉത്തരമെങ്കിൽ നമുക്ക് ഇന്ന് രാത്രികാലം മടങ്ങി വരാം. നമുക്ക് പറയാം, പത്രോസ് ചേർന്നുകൊണ്ട് നമുക്കറിയാം, കർത്താവേ അല്ല, ഞങ്ങൾക്ക് പ്രിയമല്ല, പിന്നെ ഞങ്ങൾക്ക് ഒരു സ്നേഹമുണ്ട്, നീ ഞങ്ങൾക്ക് വേണ്ടി കാൽക്രൂശിൽ ബലിയേറ്റതുകൊണ്ട് ഞങ്ങൾക്ക് നിന്നോട് ഒരു ഫിലിയ അല്ല പിന്നെയോ ഒരു അഗാപ്പ തന്നെയുണ്ട്, ഒരു ത്യാഗമായ സ്നേഹമുണ്ട്. നമുക്ക് കർത്താവിനോട് ഇന്ന് രാത്രികാലം ഏറ്റു പറഞ്ഞുകൊണ്ട് നമുക്ക് മടങ്ങി വരാം. ഹല്ലേലൂയ. വീണ്ടും നമുക്ക് ചില വാക്കുകൾ വായിക്കാം. അപ്പോസ്തലപ്രവൃത്തിയിൽ ഒന്നാം അധ്യായത്തിന് എട്ടാമത്തെ വാക്യം, ആക്ട്സ് വൺ എയ്റ്റ്. അപ്പോസ്തലപ്രവൃത്തി ഒന്നിന്റെ എട്ടാമത്തെ വാക്യം.
ഉം. എന്നാൽ പരിശുദ്ധ നമുക്ക് കാണാറിയുന്ന വാക്യമാണ്. ആ
എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദ്യയിൽ എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം എന്റെ സാക്ഷികളാകുമെന്ന് പറഞ്ഞു.
ആ ഉം. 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 മനസ്സിലായി, മതിയായി, thanks. അപ്പൊ അവിടെയും കാണുന്നത് നിങ്ങൾ ഭൂമിയുടെ അറ്റത്തോളം എന്റെ സാക്ഷികളാകുന്നതാണ്. സ്തോത്രം. സാക്ഷികൾ എന്ന വാക്കിനെ കുറിച്ചാണ് ഞാൻ വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്നത്. മലയാളത്തിലെ സാക്ഷികൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഇംഗ്ലീഷിലെ വിറ്റ്നസ് എന്നാണ് പറഞ്ഞത്. You will be my witnesses എന്നാണ് പറഞ്ഞത്, വിറ്റ്നസസ്. എന്നാൽ ഞാൻ പറഞ്ഞ പോലെ ഈ പുതിയനിയമത്തിന്റെ മൂലഭാഷയെ ഗ്രീക്ക് പഠിക്കുമ്പോൾ അവിടെ ഈ സാക്ഷികൾ എന്നുള്ള വാക്കിന് കൊടുത്തിരിക്കുന്ന വാക്ക് മാർട്ടസ് എന്നാണ്. മാർട്ടസ് മാർട്ടസ് എന്നുള്ള ഗ്രീക്ക് വാക്കിന് രണ്ടർത്ഥങ്ങളുണ്ട്. മലയാളം ബൈബിളിലും ഇംഗ്ലീഷ് ബൈബിളിലും എല്ലാം ഒരർത്ഥം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. മലയാളം ബൈബിളിൽ നമ്മൾ വായിച്ചു കേട്ടു സാക്ഷികൾ, ഇംഗ്ലീഷ് ബൈബിൾ കാണുന്നു വായിക്കുന്നത് വിറ്റ്നസസ് എന്നാണ്. എന്നാൽ വേറെ ഒരർത്ഥമുണ്ട്. അതുകൊണ്ടാണ് ഈ മൂലഭാഷയിലുള്ള വാക്കുകൾ നമുക്ക് പഠിച്ചാലുള്ള ഗുണമെന്ന് പറയുന്നത് ഈ ആ വാക്ക് ഒരു വാക്കിന്റെ പല അർത്ഥങ്ങൾ നമുക്ക് പഠിക്കാൻ സാധിക്കും. അപ്പൊ മുമ്പ് ഞാൻ പറഞ്ഞ പോലെ ഈ മാർട്ടസ് എന്നുള്ള ഗ്രീക്ക് വാക്കിന് രണ്ടർത്ഥങ്ങളുണ്ട്. ഒന്ന് വിറ്റ്നസ് അല്ലെങ്കിൽ വിറ്റ്നസസ്, രണ്ട് മാർട്ടയർ അല്ലെ മാർട്ടേഴ്സ്. അതായത് ഒന്ന് വാഗമുള്ള സാക്ഷികൾ നമ്മൾ വായിച്ചു കേട്ട പോലെ. രണ്ടാമത്തെ അർത്ഥം എന്ന് പറയുന്നത് രക്തസാക്ഷികൾ അല്ലെങ്കിൽ രക്തം കൊണ്ടുള്ള സാക്ഷികൾ, മാർട്ടേഴ്സ്. അപ്പോൾ രണ്ടർത്ഥങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മളെക്കുറിച്ച് കർത്താവ് ആഗ്രഹ കർത്താവ് പറഞ്ഞത് you will be my witnesses എന്ന് മാത്രമല്ല, you will be my martyrs എന്നാണ്. അതായത് നിങ്ങൾ എൻ്റെ വാഗമുള്ള സാക്ഷികൾ മാത്രമല്ല, രക്തം കൊണ്ടുള്ള സാക്ഷികൾ കൂടി ആകുമെന്നാണ് കർത്താവ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഹല്ലേലൂയ. നമുക്കറിയാം, ഇവിടെ നമ്മൾ പത്രോസിനെ കുറിച്ച് ചിന്തിക്കുകയുണ്ടായി. പത്രോസ് കേവലം വാഗുകൊണ്ടുള്ള സാക്ഷി മാത്രമല്ല, പിന്നെയോ രക്തം കൊണ്ട് തന്നെ ഒരു സാക്ഷിയായി തീർന്നുണ്ട്. ഒരു രക്തസാക്ഷിയായിട്ട് കർത്താവിന് വേണ്ടി, തനിക്ക് വേണ്ടി മരിച്ച കർത്താവിന് വേണ്ടി ഒരു രക്തസാക്ഷിയായിട്ട്, ഒരു മാർട്ടയറായിട്ട് തീർന്നു. ഒരു വിറ്റ്നസ് മാത്രമല്ല, പിന്നെയോ തീർന്നു. നമുക്ക് പത്രോസ് ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് കർത്താവ് പറഞ്ഞത്, you will be my witness മാത്രമല്ല, you will be my martyrs. നിങ്ങളെന്റെ വാഗമുള്ള സാക്ഷി മാത്രമല്ല, പിന്നെ നിങ്ങളെന്റെ രക്തമുള്ള സാക്ഷികൾ കൂടി ആകുന്നതാണ് പത്രോസ് പറയുന്നത്, കർത്താവ് പറയുന്നുണ്ട്. ഹല്ലേലൂയ. വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദിയായിടത്തും ശമര്യയിലും കൂടുതൽ ഈ വാഗമുള്ള സാക്ഷി മാത്രമേ പിന്നെ എന്റെ രക്തമുള്ള സാക്ഷി കൂടി ആകുന്നതാണ് കർത്താവ് അവിടെ പറയുന്നുണ്ടായി. ഹല്ലേലൂയ. അങ്ങനെ പത്രോസ് രക്തസാക്ഷിയായിട്ട് തീർന്നു. വീണ്ടും നമുക്ക് സ്തെഫാനോസിനെ കുറിച്ച് ചിന്തിക്കാം. സ്തെഫാനോസ് അപ്രകാരം തന്നെ കർത്താവിന് വേണ്ടി ഒരു രക്തസാക്ഷി തീർന്നു നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് വായിക്കാം അപ്പോസ്തലപ്രവൃത്തി ഏഴിന്റെ അമ്പത്തി ഒമ്പത്, ആക്ട്സ് സെവൻ ഫിഫ്റ്റി നയൻ. അവിടെ സ്തെഫാനോസ് തന്നെ കല്ലെറിഞ്ഞു കൊന്നപ്പോൾ താന് കർത്താവിന് വേണ്ടി ഒരു പത്രോസിനെ പോലെ തന്നെ ഒരു രക്തസാക്ഷിയായിട്ട് തീർന്നു നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഉം അമ്പത്തൊമ്പത്.
കർത്താവായ യേശുവേ, എന്റെ ആത്മാവിനെ കൈക്കൊള്ളണമേ എന്ന് സ്തെഫാനോസ് വിളിച്ചപേക്ഷിക്കയിൽ അവർ അവനെ കല്ലെറിഞ്ഞു.
ഉം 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 ഉം
അവനോ മുട്ടുകുത്തി, കർത്താവേ, അവർക്ക് ഈ പാപം നിർത്തരുതേ എന്ന് ഉച്ചത്തിൽ നിലവിളിച്ചു.
ഉം ഉം ഉം
ഇത് പറഞ്ഞിട്ട് അവൻ നിദ്ര പ്രാപിച്ചു.
ഉം മതി. അപ്പൊ അവിടെ ഏതാ പത്രോസിനെ തലയായിട്ട് ക്രൂശിച്ചു കൊന്നെങ്കിൽ യഹൂദന്മാര് സ്തേഫാനോസ് ആ ഒറ്റ പ്രസംഗം പ്രസംഗിച്ചിരുന്നു. ഞാനൊക്കെ ഒരുപാട് പ്രസംഗം പ്രസംഗിച്ചിട്ടുണ്ട്, ബഹുമാനപ്പെട്ട പാസ്റ്റർ ഒരുപാട് പ്രസംഗം പ്രസംഗിച്ചിട്ടുണ്ട്. എന്നാൽ സ്തേഫാനോസ് ആ ഒറ്റ പ്രസംഗം പ്രസംഗിച്ചു. അത് തന്റെ ആദ്യത്തെ അവസാനത്തെ പ്രസംഗമായിരുന്നു. എന്നാൽ താൻ പ്രസംഗിക്കുന്ന സമയത്ത് യഹൂദന്മാർ തന്നെ കല്ലെറിഞ്ഞു കൊന്നു. പത്രോസിനെ തലയായിട്ട് ക്രൂശിച്ചു കൊന്നെങ്കിൽ ഇവിടെ സ്തേഫാനോസിനെ കല്ലെറിഞ്ഞ് പേപ്പട്ടിയൊക്കെ നമ്മൾ എറിഞ്ഞു കൊല്ലുന്ന, അല്ലെ പാമ്പിനെ എറിഞ്ഞ് കൊല്ലുന്ന പോലെ തന്നെ ഈ സ്തേഫാനോസിനെയും യഹൂദന്മാരെ എറിഞ്ഞു കൊന്നു, കല്ലെറിഞ്ഞു കൊന്നു എന്ന് നമ്മൾ ഇവിടെ വായിച്ചു കേട്ടു. അങ്ങനെ സ്തേഫാനോസും കർത്താവിന് വേണ്ടി ഒരു രക്തസാക്ഷിയായിട്ട് തീർന്നു, ഒരു മാർട്ടറായിട്ട് തീർന്നു. ഹാലലൂയ. വീണ്ടും നമുക്ക് പൗലോസിനെ കുറിച്ച് ചിന്തിക്കാം. ഇന്നലെ ഞാൻ പറഞ്ഞു, പൗലോസ് പുതിയ നിയമത്തിലെ പതിമൂന്ന് ലേഖനം എഴുതിയിട്ടുണ്ട്. എന്നാൽ ആ പതിമൂന്ന് ലേഖനം എഴുതിയ പൗലോസ് കർത്താവിന് വേണ്ടി ഒരു രക്തസാക്ഷിയായിട്ട് തീർന്നു. നമുക്ക് വായിക്കാം. രണ്ട് തീമോത്തിയോസ് നാലിന്റെ ആറ്. രണ്ട് തീമോത്തിയോസ് നാലിന്റെ ആറ്. സ്തോത്രം. അപ്പോൾ ഞാൻ പാനീയമായിട്ട് ഒഴിക്കപ്പെടുന്നു. രണ്ട് തീമോത്തിയോസ് നാലിന്റെ ആറ് ആറ്. ഉം. അപ്പോൾ ഞാൻ പാനീയമായിട്ട് ഒഴിക്കപ്പെടുന്നതാണ് പറഞ്ഞത്. അതിന് താഴെ പറയുന്നത്, ഞാൻ നല്ലപോലെ പൊരുതു, ഓട്ടം തേച്ചു, വിശ്വാസം കാത്തു, നീയുടെ കിരീടം എനിക്കായിട്ട് വെച്ചിരിക്കുന്നു.
ഞാൻ ഞാനോ ഇപ്പോൾ തന്നെ പാനീയയാഗമായി ഒഴിക്കപ്പെടുന്നു.
ഉം. മതി മതി മതി. ഞാൻ ഇപ്പോൾ തന്നെ പാനീയമായിട്ട് ഒഴിക്കപ്പെടുത്താൻ മനിക്ക് തനി തന്റെ മരണത്തിന് മുമ്പായിട്ട് താൻ എഴുതിയ ലേഖനമാണ് ഈ രണ്ട് തീമോത്തിയോസ് എന്നാണ് വേദ പണ്ഡിതന്മാർ പറയുന്നത്. റോമിലെ സെൻട്രൽ ജയിലിൽ വെച്ച് അപ്പോസ്തലനെ പൗലോസിനെ ചക്രവർത്തിയുടെ കൽപ്പന പ്രകാരം ആരാച്ചാറ് തലവെട്ടിക്കൊന്നു എന്നാണ് ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. Paul was beheaded in Roman prison. ഞാൻ പാലക്കാട് ബൈബിൾ കോളേജ് പഠിപ്പിക്കുമ്പോൾ എനിക്കവിടെ എൽ എം എ പി എന്ന വിഷയം പഠിപ്പിക്കാനുണ്ട്. അതായത് life and ministry of Apostle Paul, അതായത് അപ്പോസ്തലനായ പൗലോസിന്റെ ജീവിതവും ശുശ്രൂഷയും എന്നുള്ള വിഷയത്തെക്കുറിച്ച് എനിക്കൊരു വിഷയം, ആ വിഷയത്തെക്കുറിച്ച് എനിക്ക് പഠിപ്പിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനുവേണ്ടി ലൈബ്രറിയിൽ നിന്ന് ഒരു പുസ്തകം എടുത്ത് വായിച്ചപ്പോൾ അതിനകത്ത് പറഞ്ഞ കാര്യം മുമ്പ് ഞാൻ പറഞ്ഞത്, അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്, ജയിലിൽ വെച്ച് ആരാച്ചാറ് പൗലോസിനെ കൊല്ലുന്നതിന് മുമ്പായിട്ട് തന്നോട് തറയിൽ മുട്ടി മുട്ടുകുത്തി നിൽക്കാൻ പറഞ്ഞു. ആ സമയത്ത് ആരാച്ചാർ തന്റെ കൈകളായ മഴ കൊണ്ട് തന്റെ കഴുത്തിലേക്ക് ആഞ്ഞു വെട്ടിയപ്പോൾ തന്റെ തല ഒരു ഫുട്ബോൾ തെറിച്ചു പോകുന്ന പോലെ ആ ജയിലിലെ തറയിലേക്ക് തെറിച്ചു വീഴുകയും അവിടുന്ന് ഉരുണ്ടുരുണ്ടുകൊണ്ട് ആ ഒരു പന്തുരുണ്ടു പോകുന്ന പോലെ തന്നെ ആ ജയിലിന്റെ മുറ്റത്തേക്ക് പോയി വീണു എന്നാണ് ആ പുസ്തകത്തിൽ എനിക്ക് വായിപ്പാൻ സാധിച്ചത്. അങ്ങനെ പത്രോസും സോറി പൗലോസും കർത്താവിന് വേണ്ടി ഒരു മാർട്ടറായിട്ട് തീർന്നു, അല്ലെങ്കിൽ ഒരു രക്തസാക്ഷിയായിട്ട് തീർന്നു എന്നാണ് ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കേവലം വാഗണ്ട് മാത്രമേ പിന്നെയോ ഒരു രക്തസാക്ഷിയായിട്ട് തീർന്നുകൊണ്ട്, രക്തം സാക്ഷി തീർന്നുകൊണ്ട് കർത്താവ് കർത്താവിനോട് തനിക്കും ഒരു അഗാപ്പയുണ്ടെന്നും ഒരു ത്യാഗമായ സ്നേഹമുണ്ടെന്നും പത്രോസിനെ പോലെ സ്തെഫാനോസും പൗലോസും തെളിച്ച കാര്യം നമുക്ക് പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ന് അധികാലം പ്രിയമുള്ള ദൈവമക്കളെ, അപ്രകാരം ദൈവ കർത്താവ് ആഗ്രഹിക്കുന്നത് ഒരു അഗാപ്പെ ആണ്. ഹാലലുയ. ഒരു ഫിലിയ അല്ല, ഒരു പ്രിയമല്ല, പിന്നെയോ ഒരു ത്യാഗപരമായ സ്നേഹമാണ്. അല്ലെ കർത്താവിന് വേണ്ടി നമുക്ക് വേണ്ടി മരിച്ചായ കർത്താവിന് വേണ്ടി മരിക്കാൻ തള്ള സ്നേഹമാണ്. ഹാലലുയ. വെറുതെ പോയി തല്ലുകൊണ്ട് മരിക്കണം എന്നല്ല ഞാൻ പറയും. വേണ്ടി വന്നാൽ അപ്രകാരം നമ്മൾ തയ്യാറായിട്ട് തീരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഹാലലുയ. വേണ്ടി പ്രകാരം മലയാളത്തിൽ കൊട്ടേഷൻ കേട്ടിട്ടുണ്ട്, രക്തസാക്ഷിയുടെ രക്തം സഭയുടെ വിത്താകുന്നു, രക്തസാക്ഷിയുടെ രക്തം സഭയുടെ വിത്താകുന്നു. അപ്പോൾ ആ ഏതെങ്കിലും ഒരു ദൈവദാസനെ അല്ലെങ്കിൽ ഒരു വിശ്വാസിയെ ആരെങ്കിലും കൊല്ലുകയാണെങ്കിൽ അവിടെ രക്തം കൊണ്ട് അനേക വിശ്വാസികൾ ഉണ്ടാകാനും ആ സ്ഥലത്ത് വലിയ സഭ ഉണ്ടാകാനും അങ്ങനെ വലിയ സഭ ഉണ്ടാകാനും അനേക വിശ്വാസികളെ വീണ്ടും അത് മുഖാന്തരമായിട്ട് ക്രിസ്ത്യാനിയായിട്ട് തീരാനും ഇടയായിത്തീരുന്നതാണ് ആ കൊട്ടേഷന്റെ അർത്ഥം. ഹാലലുയ. എന്റെ ആ സമയം തീർന്നെങ്കിലും ഒറ്റ വാക്കിൽ ഞാൻ എന്റെ സാക്ഷികളോട് പറഞ്ഞ് അവസാനിപ്പിക്കാം. ഹാലലുയ. ബഹുമാനപ്പെട്ട പാസ്റ്ററായ ഇവിടെ വരികയുണ്ടായി. എന്നാൽ എന്റെ പിതാവിനെ അവർക്ക് കാണാൻ പറ്റിയില്ല. വർഷമാണ് എന്റെ പിതാവ് ജനുവരി പത്ത് പത്താം തീയതി മരിച്ചത്. ആ പാസ്റ്റർ ആൽബം കാണിക്കാൻ മറന്നു, ഇനിയും നമുക്ക് കാണിക്കാം. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ് ഈ എന്റെ പിതാവിന്റെ സഭയെ മാർത്തോമ സഭയ്ക്ക് വിട്ട് ബന്ധുക്കോസിലേക്ക് കടന്നു വരുന്നത്. അനുകൂലമായിട്ട് എന്റെ പിതാവിനെ വീട്ടിൽ നിന്ന് അടിക്കുകയും ഇറക്കി വിടുകയും ചെയ്തതാണ്. അത് മാത്രമല്ല, എന്നെ മൂന്ന് പ്രാവശ്യം എന്റെ പിതാവിനെ കൊല്ലാൻ ശ്രമിച്ചു. ഒരിക്കലും പ്രവാചകൻ എന്നോട് ഇപ്രകാരം ഒരു സഭയിൽ വെച്ച് ദൂത് പറഞ്ഞു, മകനെ, നിന്റെ പിതൃ പാരമ്പര്യം നിന്നെ കൊല്ലാൻ ശ്രമിച്ചപ്പോൾ ഞാനാണ് നിന്നെ മരണത്തിൽ നിന്ന് വിടുവിച്ചത്, നീ അറിയേണ്ടത് ആവശ്യമാണ്. മൂന്ന് പ്രാവശ്യം എന്റെ പിതാവിനെ കൊല്ലാൻ ശ്രമിച്ചു. മൂന്ന് പ്രാവശ്യം ഓരോരുത്തരെ കൊണ്ട് അത് തടഞ്ഞ് എന്റെ പിതാവിന്റെ കയ്യിൽ നിന്ന് വിടുവിച്ചു. ഞാൻ ഓടിയില്ല, ഒരു പ്രാവശ്യം ഞാൻ ഓടി. ആദ്യമായിട്ട് എന്നെ ഇവിടെ വെച്ച് അടിച്ചപ്പോഴും നാട്ടുകാരൊക്കെ എന്നോട് ചോദിച്ചു, നീ എന്താ അന്ന് എനിക്ക് ഇരുപത്തൊന്ന് വയസ്സ് പ്രായമുണ്ട്, ഞാനിവിടെ കുളത്തങ്കല എം എ കോളേജിൽ പഠിക്കുകയായിരുന്നു, നീ എന്താ ഓടി രക്ഷപ്പെടാഞ്ഞെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ സ്തെഫാനോസിനെ പോലെ കർത്താവിന് വേണ്ടി പൗലോസിനെ പോലെ പത്രോസിനെ പോലെ ഒരു രക്തസാക്ഷിയായിട്ട് ഞാൻ അടുത്ത ഇവിടെ നിന്ന് ഞാൻ പറയുണ്ടായി. വേണമെങ്കിൽ എനിക്ക് ഓടി രക്ഷപ്പെടാം, കാരണം എനിക്ക് ഇരുപത്തൊന്ന് വയസ്സ് പ്രായമുണ്ട്, അത് നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരൻ, ഇന്നിപ്പോ അറുപത്താറ് വയസ്സായി, എന്നെ മൂന്നിരട്ടി കൂടുതലായി, എന്നാലന്ന് നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരനായിരുന്നു, വേണേ ഓടാമായിരുന്നു, ഞാൻ ഓടിയില്ല. ഞാനും ഈ പത്രോസിനെ പോലെയും ആ സ്തെഫാനോസിനെ പോലെയും പൗലോസിനെ പോലെയും കർത്താവിന് വേണ്ടി ആ വക കൊണ്ട് മാത്രമല്ല രക്തം കൊണ്ടും ഒരു സാക്ഷിയെടുത്തിന് തയ്യാറെടുത്തല്ല, കേവലം ഒരു വിറ്റ്നസ് മാത്രം, പിന്നെ ഒരു മാർട്ടറായിട്ടാണ് ഞാൻ തയ്യാറായിട്ട് ഇവിടെ നിന്ന്. കാരണം എന്നാൽ ദൈവത്തിന് ഇത് അല്ലാഞ്ഞുകൊണ്ട് കർത്താവിനെ രക്ഷിച്ചുകൊണ്ട് ഇന്ന് രാത്രികാലം നിങ്ങളോട് ഈ സാക്ഷ്യമായി കർത്താവ് സാക്ഷ്യം സ്വന്തം ചെയ്യുന്നു. ഹല്ലേലൂയ. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കാനായിട്ട് പോവുകയാണ്. അതുകൊണ്ട് ഇന്ന് രാത്രികാലം ഞാൻ നിങ്ങളോട് സംസാരിച്ചത് ഈ പത്രോസിനെ കുറിച്ചാണ്. ഹല്ലേലൂയ. എൻ്റെ പ്രസംഗ വിഷയം യേശു പത്രോസിനെ യഥാസ്ഥാനപ്പെടുത്തുന്നു എന്നുള്ളതായിരുന്നു. തിരഞ്ഞെടുത്ത വേദഭാഗം യോഹന്നാൻ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളായിരുന്നു. ഹാലലുയ. ആ ചിന്താവിഷയത്തെ ആസ്പദമാക്കിയിട്ട് ഞാൻ പത്രോസ് പത്രോസിനോട് കർത്താവ് ചോദിച്ച മൂന്ന് ചോദ്യങ്ങളെക്കുറിച്ചും അതിന് പത്രോസ് പറഞ്ഞ മൂന്ന് ഉത്തരങ്ങളെക്കുറിച്ചും പറയുണ്ടായി. ഇന്ന് രാത്രികാലം നമ്മുടെ ഉത്തരം ഏതായാലും നമുക്ക് ശോധന ചെയ്യാം. ഹാലലുയ. പത്രോസിനെ പോലെ ഒരു ഫിലിയാണ് അല്ലെങ്കിൽ പ്രിയ മാത്രമേ ഉള്ളൂ ആണെങ്കിൽ നമുക്ക് ഇന്ന് രാത്രികാലം മടങ്ങിടാം. ഇല്ല കർത്താവ്, ഞങ്ങൾക്കൊരു അഗാപ്പയുണ്ട്, നീ ഞങ്ങൾക്ക് വേണ്ടി കാൽവരിയിൽ മരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് നിന്നോടൊരു ത്യാഗപരമായ സ്നേഹമുണ്ട്, ഞങ്ങൾ നിനക്ക് വേണ്ടി മരിക്കാൻ തയ്യാറാണ്. ഹാലലുയ. പത്രോസിനെ പോലെയും സ്തെഫാനോസിനെ പോലെയും പൗലോസിനെ പോലെയും ഞങ്ങൾ നിനക്ക് വേണ്ടി ഭഗവാൻ മാത്രമേ പിന്നെയോ രക്തം കൊണ്ട് സാക്ഷ്യത്തിനായിട്ട് കേവലം ഒരു വിറ്റ്നസ് മാത്രമേ പിന്നെയോ ഒരു മാറ്റമായിട്ട് തയ്യാറാണെന്ന് നമുക്ക് രാത്രികാലം പറയാം എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ഇത്ര സമയം അനുവദിച്ചെന്ന ബഹുമാനപ്പെട്ട ദൈവത്തിന്റെ നന്ദി അറിയിച്ചുകൊണ്ടും എന്റെ എളിയ വാക്കുകളെ ചുരുക്കുന്നു. ഈ ദൈവത്താമേരെയും ഐശ്വര്യമായിട്ടും സമൃദ്ധിയായിട്ടും അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you.